യമനിലെ ദ്വീപായ അബ്ദുൽ ഖരിയിൽ പുതിയതായി നിർമ്മിച്ച രഹസ്യ എയർ സ്ട്രിപ്പിൽ I love U A E എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ടെന്ന് റിപ്പോർട്ട്. ദ്വീപിലെ എയർ സ്ട്രിപ്പിൽ I love the U A E എന്ന ചിഹ്നത്തോടുകൂടിയ മണൽ കൊത്തുപണികൾ കാണുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മാർച്ച് അവസാനത്തോടെ പ്ലാനറ്റ് ലാബ്സ് പുറത്തുവിട്ട ഉപഗ്രഹ ചിത്രങ്ങളിലാണ് ഇത് സംബന്ധിച്ച് വിവരങ്ങളുള്ളത്. അബ്ദുൽ ഖുരി ദ്വീപ് ഔദ്യോഗികമായി യമന്റെ അതിർത്തിയിലാണ്. യമനിലെ ഹൂതികൾക്കെതിരായി രണ്ടായിരത്തി പതിനഞ്ചിൽ സൗദി നടത്തിയ ആക്രമണത്തിന് ശേഷം ദ്വീപുകളുടെ നിയന്ത്രണം യു എ ഇയും സഖ്യകക്ഷിയായ തെക്കൻ യമൻ സേനയും ഏറ്റെടുത്തിരുന്നു. എന്നാൽ എയർ സ്ട്രിപ്പിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉടമസ്ഥാവകാശം യു എ ഇ ഇതുവരെ അവകാശപ്പെട്ടിട്ടില്ല എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യമൻ ദ്വീപിലെ പുതിയ നിർമ്മാണത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് വ്യക്തമല്ലെന്നും പ്രദേശത്ത് ഒരു എയർ സ്ട്രിപ്പ് നിർമ്മിക്കുന്നതിനായി ഒരു രാജ്യവും സ്ഥിരീകരണം നടത്തിയിട്ടില്ലെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. റിപ്പോർട്ടിൽ ഇതുവരെ യമനും യു എ ഇയും ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ദ്വീപിൽ എയർ സ്ട്രിപ്പിന്റെ നിർമ്മാണം ആരംഭിച്ചതായി എ പി റിപ്പോർട്ട് ചെയ്തു. പ്ലാനറ്റ് ലാബ്സിൽ നിന്നുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ ഈ വാദത്തെ സാധൂകരിക്കുന്നതാണെന്ന് എ പി പറയുന്നു. Israel അതിക്രമങ്ങളിൽ ദുരിതമനുഭവിക്കുന്ന Gaza യിലെ പലസ്തീനികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് യമനിലെ ഹൂതികൾ ചെങ്കടലിൽ ആക്രമണം നടത്തുന്നതിനിടെയാണ് ഈ റിപ്പോർട്ട് പുറത്തുവരുന്നത്. Gaza യിൽ സ്ഥിതി വഷളാക്കുന്ന സാഹചര്യത്തിലും Israel ഉമായുള്ള ബന്ധം തുടരാനാണ് യു എ ഇ നിലവിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും വിവിധ കരാറുകൾ പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്തിരുന്നു. ആറുമാസമായിട്ടും തീരാത്ത Gaza യിലെ ജനങ്ങളെ ദുരിതക്കയത്തിലേക്ക് തള്ളിവിട്ട പ്രത്യാക്രമണമായി അത് മാറുമെന്ന് Hamas പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. Israel Hamas യുദ്ധം ആരംഭിച്ചിട്ട് ആറുമാസം കഴിഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ Hamas ഇനെതിരെ വിജയത്തിന് ഒരു ചുവട് മാത്രമരികെയാണെന്നാണ് Israel പ്രധാനമന്ത്രി Benjamin Netanyahu പറയുന്നത്. യുദ്ധത്തിന് Israel നൽകിയ വില ഹൃദയഭേദകമാണെന്ന് ചൂണ്ടിക്കാട്ടിയ നെതന്യാഹു ശേഷിക്കുന്ന ബന്ദികളെ Hamas വിട്ടയക്കാതെ വെടിനിർത്തലില്ല എന്നും ആറുമാസത്തെ യുദ്ധം വിലയിരുത്താൻ ചേർന്ന മന്ത്രിസഭായോഗത്തിൽ പറഞ്ഞു. Gaza യിൽ ആക്രമണം ആരംഭിച്ച് ആറുമാസം പിന്നിട്ടിട്ടും Hamas ബന്ദികളാക്കിയവരെ കണ്ടെത്താൻ സാധിക്കാത്തതിൽ Israel ഇൽ വൻ പ്രതിഷേധം നടക്കുന്നുമുണ്ട്. ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് പേരെയാണ് Hamas ബന്ദികളാക്കിയത്. ഇതിൽ നൂറ്റിയൊൻപത് പേരെ പിന്നീട് പലപ്പോഴായി വിട്ടയച്ചു. ബാക്കിയുള്ളവർ ജീവിച്ചിരിപ്പുണ്ട് എന്ന കാര്യത്തിൽ പോലും തീരുമാനമില്ല. ടെല്ലാവീവിൽ ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ പ്രതിഷേധക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒത്തുകൂടി. ബന്ദിമോചനത്തിന് Hamas ഉമായി കരാറിലെത്തുക, തെരഞ്ഞെടുപ്പുകൾ നേരത്തെയാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം. മധ്യസ്ഥ ചർച്ചകൾക്ക് Israel സന്നദ്ധമാണ്. എന്നാൽ ആർക്കു മുന്നിലും കീഴടങ്ങില്ല. Israel ഇനുമേൽ അന്താരാഷ്ട്ര സമൂഹം സമ്മർദ്ദം ചെലുത്തുന്നത് Hamas ഇന് വളമാകും. പകരം അവർ Hamas ഇനെയാണ് സമ്മർദ്ദത്തിലാക്കേണ്ടത്. അത് ബന്ദിമോചനത്തിന് വഴിവെക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. സന്നദ്ധ സേവകരെ സൈന്യം ബോംബിട്ട് കൊന്നതിൽ അന്താരാഷ്ട്ര തലത്തിൽ Israel ഇനു നേരെ അമർഷം ശക്തമാകുകയാണ്. പശ്ചാത്തലത്തിൽ കൂടിയാണ് പ്രതികരണം. അനുകൂല സംഘങ്ങളെ ഉപയോഗിച്ച് Israel ഇന് നേരെ പല ആക്രമണങ്ങൾ നടത്തുന്നത് Iran ആണെന്നും ആരോപിക്കുന്നുണ്ട്. റഫ മാത്രമാണ് Hamas ഇന്റെ നിലവിലെ ശക്തികേന്ദ്രമെന്നാണ് Israel അവകാശപ്പെടുന്നത്. പക്ഷേ ഇപ്പോഴും Hamas Gaza യിൽ ചെറുത്തുനിൽപ്പ് നടത്തുന്നുമുണ്ട്. Iran പിന്തുണയോടെ ലെബനനിൽ നിന്ന് ആക്രമണം നടത്തുന്ന ഹിസ്ബുള്ളയെ ഫലപ്രദമായി നേരിടാൻ Israel ഇന് സാധിച്ചിട്ടുമില്ല. Israel ഇന്റെയും സഖ്യകക്ഷികളുടെയും കപ്പലുകൾക്ക് നേരെ ചെങ്കടലിൽ ഹൂതി സായുധ സംഘങ്ങൾ നടത്തുന്ന ആക്രമണവും വർദ്ധിക്കുകയാണ്. News desk Keralakaumudi.